ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ ഇന്ന് ദേ ഞങ്ങളുടെ നൊയമ്പൊക്കെ കഴിഞ്ഞിട്ടുള്ള പരിപാടി.
കുറേ ദിവസമായി വീഡിയോ ഒക്കെ എടുത്തിട്ടല്ലേ?
അതെ, കുറേ ദിവസമായി വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പൊ അതിന്റെ ഒരു സംഭവം, ഒരു ഐറ്റം നമ്മൾ കാണിക്കാൻ പോവുകയാണ്. അപ്പൊ എന്താണെന്ന് നോക്കാം നോക്കാം. ഇത് കണ്ടോ?
നോൻപൊക്കെ കഴിഞ്ഞിട്ട് നമ്മ ചിക്കനൊക്കെ മേടിച്ച് കറിയൊക്കെ വെച്ചിട്ടാ.
ആ, അതൊക്കെ വെച്ച്.
അപ്പോഴാണ് നമുക്കിത് ഇന്നലെ ശ്രുതിയുടെ അമ്മേച്ചനൊക്കെ വന്നപ്പോ കാണിച്ചേ ഈ സാധനം കൊണ്ടുവന്നു, കക്ക, വെള്ളക്കക്ക.
ഇത്
ഇതെല്ലാവരുടെ നാട്ടിൽ കിട്ടുമെന്നൊക്കെ അറിയാൻ പാടില്ല. പണ്ടൊക്കെ ഇത് നന്നായിട്ട് കിട്ടിയിരുന്നു വെള്ളക്കക്ക. ഇപ്പൊ ഇത് വളരെ കുറവാണ്.
കറുത്ത കക്കയാണ് ഇപ്പൊ കിട്ടണത്.
കറുത്ത കക്കയാണ് ഇവിടെ ഉള്ള കറുത്ത കക്കയാണ്. പിന്നെ ഞങ്ങളുടെ കൂട്ടുകാട് ഒക്കെ ആയിരുന്നപ്പ, ഞാൻ ചെറുപ്പം ആയിരുന്നപ്പൊക്കെ വഞ്ചിക്ക് കൊട്ടി വരും ഈ കക്ക.
കക്ക വന്നത്.
വഞ്ചിക്ക് ഇങ്ങനെ കൊട്ടി കൊട്ടി വരുമ്പോഴും കക്ക വന്നും പറഞ്ഞ് ഞങ്ങളൊരേ പാത്രം ബക്കറ്റൊക്കെ എടുത്തിട്ട് ഓടിപ്പോയിട്ട് 50 പൈസക്ക് 1 രൂപക്ക് ഒക്കെ അന്ന് അങ്ങനെ കിട്ടുമായിരുന്നു കേട്ടാ. 1.5 രൂപ
ഇന്നിപ്പോ 50 പൈസക്ക് 1 രൂപ ഒന്നൊന്നും കിട്ടൂല.
അങ്ങനെയൊക്കെ 50 പൈസ കക്ക മേടിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറയും, വലിയച്ചൊക്കെ പറയും. അപ്പൊ അങ്ങനെ ഒരു പാത്രം കക്ക ഇടും. അതുകൊണ്ട് ഒരു പാത്രം ഇട്ടാൽ ഇത്തിരി കൂടി താന്ന് പറയുമ്പോ അങ്ങനെ തരുവാറുണ്ട്. പക്ഷെ ഇത് ഇപ്പൊ നല്ല പൈസ ആയിട്ടുണ്ടാവും ഇത്രയും കക്കക്ക്.
ആ, ഇത് ഇന്നലെ പുത്തൻവേലിക്കരയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടോ, 100 രൂപയുടെയാണെന്ന് തോന്നുന്നത്.
ആ.
അപ്പൊ അങ്ങനെ മേടിച്ചിട്ട് വന്നപ്പോ അച്ഛനമ്മ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കൊണ്ടു തന്നാണ്.
അപ്പൊ ഇത് ഞാൻ കുറേ പ്രാവശ്യം അങ്ങാടും ഇങ്ങോട്ടൊക്കെ കഴുകിയതാണ് കേട്ടാ. രണ്ടു പ്രാവശ്യം അങ്ങാടും ഇങ്ങോട്ടൊക്കെ കഴുകി ഇനി ഇതിനെ പുഴുങ്ങാൻ വെക്കാം.
ആദ്യം തന്നെ ഇതിനെ പുഴുങ്ങും നമ്മള്.
ഇത് കുറേ പേർക്ക് അറിയാട്ടത്.
ഒരു ഇതെല്ലായിടത്തും വെക്കണത് ഇങ്ങനത്തെ ഒച്ച കേൾക്കണത് ഇത്തലുള്ള കാരണമുണ്ടാ നമ്മൾ ഇഡ്ഡലി പാത്രത്തിലോട്ട് മാറ്റണം. നല്ല ഒച്ച കേൾക്കാം.
നല്ല ഒച്ചയുണ്ട്. ഇപ്പൊ അപ്പുറത്തെ വീട്ടില് കക്ക പുഴുങ്ങുന്നുണ്ടെങ്കിൽ കക്കയാണ് കറിയെങ്കിൽ നമുക്ക് ഇപ്പുറത്തെ വീട്ടുകാർക്ക് അറിയാൻ പറ്റും. കക്ക കഴുകി ഇങ്ങനെ വാരിടുമ്പോ ഒച്ചയേക്കുമല്ല.
വാരിടുമ്പോ ഒച്ച കേൾക്കുമല്ലേ?
അപ്പൊ നമ്മ ഇരുന്നിട്ട് പറയും, അയ്യോ അവർക്ക് കക്ക എവിടെ നിന്ന് കിട്ടിയെന്നാവോന്ന് പറയും. പക്ഷെ നമ്മുടെ ഈ കടക്കര കറുത്ത കക്ക ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. നമ്മൾക്കായാലും പുഴയിലാണെങ്കിലും കണ്ടത്തിലായിട്ടാണെങ്കിലും പോയി വാരി എടുക്കാം. ഞാൻ വാരി കൊണ്ടുവന്ന് പുഴുങ്ങി ഒരുപാട് കറി വെച്ചിട്ടുണ്ട്, ഒരുപാട് വിറ്റിട്ടുണ്ട് കറുത്ത കക്ക വാരി. അങ്ങനെ അതുകൊണ്ട് നമ്മള് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കക്ക വിറ്റ് കഴമ്പെടുത്ത് ഇപ്പൊ ഇവിടെ കുറെ പേര് ഇപ്പഴും ചെയ്യുന്നുണ്ട്.
വിൽക്കും.
കക്ക വാരാൻ പോയിട്ട് അതിനെ കഴമ്പെടുത്ത ഇത്തലിനും പൈസ കിട്ടുമല്ല.
ആണല്ലേ? ആ ആ, ഇത്തല് പിന്നെ അത് വേറെ കുമ്മായം ഉണ്ടാക്കാൻ അങ്ങനെ നമുക്ക് ഉപയോഗിക്കുമെന്ന് തോന്നുന്നു ഇത്തല്.
അല്ലാതെ ഇപ്പൊ കാണുന്ന കുറെ പേർക്ക് അറിയാട്ടാ, ഞങ്ങൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളു. ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാമെന്ന് നിങ്ങൾ പറയരുത്, അറിയാ എങ്കിലും നമ്മ പറഞ്ഞെന്ന് മാത്രം.
ഇതേപ്പൊ നമ്മള് എന്നാല് ഇവിടത്തെ വിശേഷം പറഞ്ഞത്. ഇവിടെ കൂടുതലും ചെമ്മീനൊക്കെ കമ്പനിയിൽ കിള്ളണം അങ്ങനെയൊക്കെയാണ് കേട്ടേക്കണത്. കക്കയും ഇതുപോലെ വാരാനൊക്കെ പോവും.
ഇത്തല് കൂട്ടിയിട്ട് നല്ല ഇത്തലിനാണ് കക്കനയിലും പൈസ ഇത്തലിനാണ്. കൂട്ടിയിട്ട് ഞാൻ ഇത്തലും വിറ്റിട്ടുണ്ട്, കക്കയും വിറ്റിട്ടുണ്ട്. കക്ക വാരി കൊണ്ടുവന്ന് പുഴുങ്ങി കറി വെച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ, ഇത്തിരി ഒന്നുമല്ല. നമ്മുടെ ഉച്ചക്കാലത്ത് ചോറ് വെന്ത്.
ചോറ്
ഇനിയിപ്പൊ നമ്മ കക്കയാണ്, കക്ക പുഴുങ്ങിയിട്ട് നീങ്ങുന്നോട്ടെ പെട്ടെന്ന് വീണിട്ടുണ്ടെങ്കിൽ വെള്ളം തെറിക്കോ.
ആ, ചൂടാണ്.
ഞാനൊരു ചോറ് ദേ ഇങ്ങനെ വെച്ചേക്കണേ.
ആ, പെട്ടെന്ന് ഞാൻ വീണിട്ടുണ്ടെങ്കി ഇതാവും.
അപ്പൊ ഈ കക്ക പുഴുങ്ങാൻ വെക്കുമ്പോ വെള്ളം ഒഴിക്കണ്ട, വെറുതെ വാരി ഇട്ടാൽ മതി. ഞാൻ മൂന്നാല് പ്രാവശ്യം അങ്ങോട്ട് കഴുകിയ എന്താണ് എടുത്ത് പറയണത്. അതിന്റെ കക്ക വെള്ളം നമുക്ക് താളിക്കാൻ പറ്റും. ഉള്ളിയും മുളകൊക്കെ ഇടിച്ചിട്ട് കക്ക വെള്ളത്തിന് അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ നമ്മൾ ഈ കക്ക വെള്ളത്തിൽ നിന്ന് കക്ക വെള്ളം താളിക്കണൊക്കെ കാണിക്കാട്ടാ.
ഇപ്പൊ നമ്മളിത് പുഴുങ്ങാനായിട്ട് വെച്ചേക്കണം. അതിന് കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും ആവും.
കണ്ണനുണ്ടിട്ടാ, പുള്ളി പുറം പണി എടുത്തോണ്ടിരിക്കണേണ്.
ഇപ്പൊ വരും.
അവിടെ അപ്പുറം ചവറിന് തീരല് അങ്ങനെയൊക്കെ കൊച്ചു കൊച്ചു പണികളൊക്കെ എടുത്തോണ്ട് നിൽക്കണേണ്. ഇപ്പൊ വരുവാള്.
അപ്പൊ നമ്മളിത് പുഴുങ്ങിയിട്ട് കാണിക്കാം.
കക്ക തിളച്ചിട്ടാ
അമ്മ തുറക്കാൻ പോയത്.
കണ്ടാ, ഒരു തുള്ളി വെള്ളം ഒഴിച്ചില്ല. ഇത് പൊട്ടി വരുമ്പോ
വെള്ളം നല്ലോണമായി,
അയ്യോ ഓടി അടക്കണം വലിയ പാത്രം
നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ ആ ഇത് തുറന്ന് ശരിക്കും വായ തുറന്ന് കക്കട.
കണ്ടാ. പക്ഷെ ഇത് കഴമ്പ് തീരെ ഇല്ലാത്ത കക്കയാണ് ട്ടാ. ഇത്തിരി മാത്രമേ ഉള്ളെന്ന് തോന്നുന്നുണ്ട്. ചില കക്ക അങ്ങനെ ആയിരിക്കുള്ളൂ. ചെടച്ച കക്കയുണ്ട്. ചില കക്ക എടുത്തു വരുമ്പോ കുറച്ച് കക്ക എടുക്കുമ്പോ ഒരുപാട് കഴമ്പുണ്ടാവും. ഇത് തീരെ ഒന്നും കാണാനില്ല ഇതിൻ്റെ ഉള്ളിൽ കഴമ്പ് കണ്ട.
കുഞ്ഞി കക്കയാണ്.
കക്ക വലുതാണ്, അതിൻ്റെ ഉള്ളിൽ കഴമ്പ് തീരെ
ആ കക്ക വലുത്, ഉള്ളിലത്തത് കുഞ്ഞിതാണ്. പിന്നെ നമ്മൾ അതിൽ നിന്ന് അടർത്തി എടുക്കും അതിനെ വെറുതെ.
ഇല്ല. ഇനി ഒന്ന് രണ്ട് തളയും കൂടി കിടന്ന് കക്ക ഒന്ന് വേവണം. വേറെ ഒന്നുമല്ല, മുമ്പൊക്കെ നന്നായിട്ട് വേവിച്ചിട്ടാണ് കക്ക കഴമ്പെടുക്കാൻ എടുക്കുള്ളൂ. വേറെ ഒന്നുമല്ല, നമ്മുടെ ചിറ്റും പിള്ളേരൊക്കെ എല്ലാവരും കൂടി ഇരുന്നിട്ടാണല്ലോ കക്ക കഴമ്പെടുക്കണം. അത് ഇതേപോലെ നല്ല ഒരുപാട് ഉണ്ടാകും, കുറച്ച് പൈസക്ക് ഒരുപാട് ഉണ്ടാകും. നമ്മുടെ വീട്ടിലെ അംഗങ്ങളും കൂടുതലാണ്. വീട്ടിലായിരുന്നെങ്കിൽ കൂട്ടായിട്ടാണെങ്കിൽ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ, വല്യേച്ചി, ചിറ്റമാര് രണ്ടുപേര്, അമ്മാവൻ, അച്ചിച്ചൻ, അമ്മൂമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം അധികം 50 പൈസക്ക് 1 രൂപ 2 രൂപക്കൊക്കെ മേടിച്ച് ഒരുപാട് കിട്ടും. അപ്പം ഈ കക്കക്കഴമ്പ് എടുക്കണ എല്ലാവരും വട്ടം വളഞ്ഞിരുന്നിട്ടാണ്. അപ്പം എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് തിന്നുകയും കഴിക്കുകയും ചെയ്യും.
കഴിക്കുമല്ലേ ഇടക്ക്
അപ്പം ഇത് തിളക്കുമ്പോൾ തന്നെ ഇറക്കിയാലും എടുക്കാം. അപ്പം പിന്നെ കഴിക്കാൻ പറ്റില്ല, വെന്തിട്ടുണ്ടാവില്ല. അപ്പം ഇപ്പം ഇവിടെ ആരും കഴിക്കാനൊന്നുമില്ല. എങ്കിലും കക്കക്കഴമ്പ് എടുക്കുമ്പോൾ കഴിക്കാൻ തോന്നിയല്ല.
തോന്നിയാലാ.
ആ
മര്യാദക്ക് വെന്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ വയറിനൊക്കെ പണിയാവുമല്ലോ. അപ്പൊ അത് കാരണം
പണിയാ. അപ്പൊ പണ്ടത്തെ ഒരു ഓർമ്മ വന്നാലാ എന്നോർത്തൊന്ന് വേവിക്കണേ കേട്ടാ. പക്ഷെ ഇതില് വെന്ത് വരുമ്പോ കഴമ്പൊട്ടും ഉണ്ടാവൂല, ഒട്ടുമില്ല, ഇതില് ഒന്നും കാണാനില്ല.
പിന്നെ ഈ വെള്ളവും നമ്മൾ എടുക്കും.
ചിലപ്പോഴൊക്കെ വെള്ളത്തിന് നല്ല ഉപ്പുണ്ടാവും. നല്ല ഉപ്പില്ല, എന്നാലും
സാധാരണ ഒരു ഉപ്പുണ്ട്.
ഉണ്ട്.
പിന്നെ എടുത്തു വരുമ്പോ എന്തായാലും ഇത് കുറച്ചുണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും ഇനി അത് എടുക്കുമ്പോ കാണിക്കാം.
ഇത് തന്നെ ഇതിങ്ങനെ തിളച്ച് കഴിഞ്ഞിട്ട് ഇത് തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ മൂടി വെച്ചിട്ട് തിളച്ച് ഇത് ഓഫാക്കിയിട്ട് ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് കുറേ പേർക്ക് അറിയാവുന്ന കാര്യമുണ്ട്, ഞാനൊന്നും അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞാണ്. മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കക്ക വാ പൊളിച്ച കക്ക പിന്നെ വായ അടയും. അങ്ങനെ അങ്ങനെ അടഞ്ഞു പോകും.
ഓ, അങ്ങനെ അടഞ്ഞു പോകും മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ.
ഇതിപ്പോ
അതെല്ലാവർക്കും, ചെറിയ ആൾക്കാർക്കൊന്നും എനിക്കറിഞ്ഞൂടായിരുന്നു കേട്ടോ, അങ്ങനെ അറിയാൻ വഴിയില്ല.
അതെ, ഇത് തിളച്ച് നമ്മ ഇളക്കി അത് കഴിഞ്ഞിട്ട് നമ്മളിത് മൂടി വെച്ചിട്ട് പോകണമെങ്കിൽ തിരിച്ചു വരുമ്പോൾ ഇത് തിരി അടഞ്ഞിരിക്കണ്ടാവും, ഓഫാക്കിയിട്ടുണ്ട് പോകണമെങ്കിൽ.
അത് അപ്പം നമ്മൾ നൈസായിട്ടൊന്ന് ഇതിന്റെ ഇത്തിരി ആവി പോണ വിധത്തിൽ തുറന്നു നോക്കണം.
അപ്പൊ ഇച്ചിരി ആവി പോണ രീതിക്ക് തുറന്നു നോക്കണം.
അപ്പം അങ്ങനെയാണ് കക്ക പുഴുങ്ങുന്നതിൻ്റെ കാര്യം. ഇനി നമ്മൾ കഴമ്പൊക്കെ എടുത്തിട്ട് കാണിക്കട്ടെ.
കാണിക്കാം. അപ്പൊ നമ്മുടെ കക്ക എല്ലാനും പുഴുങ്ങിയെടുത്ത് ഇങ്ങോട്ടേക്ക് വെച്ചിട്ടുണ്ട്.
പക്ഷെ ഒരു കാര്യമുണ്ട്, കക്ക പുഴുങ്ങി വന്നപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒറ്റ കഴമ്പില്ല കേട്ടോ. അതേ നോക്കിയേ, പാട പോലെ ഒരു ഇത്തിരി കണ്ട. ഇങ്ങനെയല്ല ഈ കക്കട തോട് നിറച്ച് കഴമ്പുണ്ടാവണം, ഒട്ടുമില്ല. ഇത് വെറുതെ ഇത്തിരി മാത്രമായിപ്പോയി. ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടിയൊക്കെ പുഴുങ്ങിയത് അടിപൊളിയാക്കാന്നൊക്കെ പറഞ്ഞ് നിൽക്കണായിരുന്നിട്ടാ. അപ്പൊ കണ്ണനാണെങ്കിലും പോയിട്ടാ ജോലിക്ക് പോയി. അപ്പൊ പറയാം വൈകുന്നേരം കക്കൊലത്ത് കൂട്ടാ ഭയങ്കര ഇഷ്ടമാണ് കണ്ണന് കക്ക.
കക്ക വെള്ളം നമ്മൾ ഇച്ചിരി മാറ്റി വെച്ചിട്ടുണ്ട്.
ദേ ഇതിപ്പോ കക്ക വെള്ളം മാത്രം കിട്ടുള്ളൂ. കക്കക്കിഴമ്പെന്ന് പറഞ്ഞാ ഇങ്ങനെയുള്ള പാത്രത്തിലൊന്നും അല്ല നമ്മൾ കഴമ്പെടുക്കുമ്പോ വലിയൊരു പാത്രമൊക്കെ വെക്കണം, ഒന്നുമില്ല.
അങ്ങനെ ദേ നമ്മളുടെ കക്കയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ്. അപ്പൊ നമ്മൾ കുറച്ച് മീനിരിപ്പുണ്ടായിരുന്നു, ചാള. അത് നമ്മൾ മറ്റേ പച്ചക്കറിയാക്കി വെച്ചിട്ടുണ്ട്, മുളകൊക്കെ ഇട്ടിട്ടുണ്ട്, പച്ചമുളക്.
പച്ചയല്ല മഞ്ഞയല്ല എന്തൊരു കറി, മുളക് പൊടി ഇട്ടിട്ടില്ല. കുരുമുളക് പൊടി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് ഇവിടെ നേരത്തെ വെക്കാറുള്ള കറി കറി. പിന്നെ അതെ കക്കക്കിഴമ്പ് വളരെ കുറവായിരുന്നു കേട്ടാ.
കക്ക എത്രയുമാണ് നമുക്ക് കിട്ടിയത് അതിന്ന്.
ചില സമയം അങ്ങനെയാണെന്ന് തോന്നണം കക്കക്ക്.
അത് വലുതാവാത്ത കക്ക പോലെ ഇരിക്കണായിരുന്നു.
അപ്പം എന്തോ വളർച്ചയില്ലാത്ത കക്ക എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ പാടില്ല. എന്തോ ആയിക്കോട്ടെ, ഇത്തിരി ആണെങ്കിലും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുള്ളൂ ഇതിന്. അപ്പം അതിൻ്റെ കക്ക വെള്ളമാണ് ഞങ്ങൾ ആദ്യം താളിക്കാൻ പോണത് കേട്ടാ.
ഈ കക്ക വെള്ളം നമ്മൾ അന്നേരത്തെ എടുത്ത് വെച്ചത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനത്
ഇതേ അതിൽ ഇത്തിരി കടുക് പൊട്ടിച്ച് അതിൽ ഞാൻ മറ്റേ ഉള്ളി, മുളക്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം അതിനോട് ചതച്ച് വെച്ചിട്ടുണ്ട്. ഉണക്കമുളക്
കണ്ട ഇതുപോലെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അതും കൂടെ ഇട്ടിട്ട് കക്ക വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചോറിൻ്റെ മുമ്പേ അതൊക്കെ കൂട്ടി ചോറ്
വേറെ ഒന്നും വേണ്ട, ഈ കക്കൊലത്തൊന്നും വേണ്ട, കക്കവെള്ളം മാത്രം മതി ചോറിയാൻ.
ഇത്തിരി എരിവും ആ ഒരു ടേസ്റ്റ് ഭയങ്കരമാണ്. എല്ലാവരും എടുക്കണുണ്ടാവും. പിന്നെ ചിലവര് കിട്ടാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ ഇതൊക്കെ.
അതെ, ഇതൊക്കെ കിട്ടാത്ത നാടൊക്കെ എത്രയോ എത്രയോ സ്ഥലങ്ങളിൽ കിട്ടാത്ത ഉണ്ടാവും.
ചിലർ പറഞ്ഞേക്കാം ചെമ്മീനും കക്ക അങ്ങനത്തെ സാധനങ്ങളൊന്നും കിട്ടാത്തവർ ഒരുപാട് പേരൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ അതൊന്ന് വാടാനിട്ടേക്കണം. ഇപ്പുറം നമ്മുടെ കറി ഒരു ഇതായി എല്ലാം ആയിട്ടുണ്ട്.
ആ കറിയായി ആയി കിടക്കണേ. ഞങ്ങൾ ഇന്ന് കുഞ്ഞു കുഞ്ഞു കറികളാണ്.
കറി
ഞങ്ങൾ രണ്ടേരത്തെ കറിയുടെ പരിപാടി കഴിഞ്ഞു, ചോറിൻ്റെ പരിപാടിയും കഴിഞ്ഞു, ചോറും ഉണ്ട്.
അതെ, ഇനിയിപ്പോ പ്രത്യേകിച്ച് വേറെ കറികളൊന്നും ഇനി ഉണ്ടാക്കാനോ അങ്ങനെ ഒന്നുമില്ല.
ഞങ്ങൾ ഈ കറിയുടെ പണി കൂടി കഴിഞ്ഞിട്ട് കുളിയും ജപമൊക്കെ ആവാന്ന് വിചാരിച്ച്. അപ്പോൾ ദേ നമ്മുടെ കക്കവെള്ളം ഒഴിക്കണം.
കക്ക വെള്ളം
ഒരു ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇടണം.
കുറച്ച്
മഞ്ഞപ്പൊടിയും കൂടി
ഇട്ടതൊരു വിധം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിക്കാൻ പോകും.
കക്കവെള്ളം ഇങ്ങനെ ഒഴിക്കുമ്പോൾ മുഴുവനായിട്ട് വാറ്റി ഒഴിക്കരുത്, അടിയിൽ ചെറിയൊരു ഇതുണ്ടാവും.
അടിയിൽ ഇത് ഊറിക്കിടപ്പുണ്ടാവുമല്ലേ ഇങ്ങനെ.
ആ നേരെ കമത്തരുത്. ഞാനിത് പരമാവധി ഒഴിക്കണത് ഇത്തിരി കുറവായതുകൊണ്ട്.
പിന്നെ അതൊഴിച്ച് ഇവിടെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
പിന്നെ അത് വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം കൂടിയിട്ടാണ് മൂപ്പിച്ചപ്പോൾ ഒരു പ്രത്യേക ഒരു ഇതുണ്ടാവുമല്ലോ.
ആ, ഇച്ചിരി ഉപ്പിട്ട്.
ഇത്തിരി ഉപ്പ് കുറവാണ്. ചോറിലൊഴിക്കുമ്പോഴേ ഉപ്പ് വേണം. ചില സമയങ്ങളിൽ കക്ക നല്ല ഉപ്പുണ്ടാവും, കടലിൽ ഉപ്പ് ഉപ്പ് പോലെ ഇരിക്കും. ഇത് രസം വെള്ളം പോലെയൊക്കെ ഇരിക്കും കേട്ടാ. ഇപ്പം ഞാൻ കയ്യിലൊന്നും വയ്ക്കണ്ട, നേരെ ഞാൻ വലിച്ചു പിടിക്കാൻ പോണേണ്. നല്ല വാസനയുണ്ട്, നല്ല മണമില്ലേ?
ആ സ്മെല്ല് നല്ല പോലെ വരുന്നുണ്ട്, നല്ല മണമുണ്ട്.
അയ്യോ, കുറേ കാലേ കക്കോളം കൂടിയിട്ട് നല്ല രസമുണ്ട്.
ആ
വേണോ?
നല്ല രസമുണ്ട്. അതെ, എനിക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്തായാലും.
തരാട്ടാ.
കാര്യേ നല്ല ഉണക്കമുളകും അതിൻ്റെയൊക്കെ അങ്ങടെ മൂപ്പിക്കണ ഒരു മണമൊക്കെ വന്നിട്ട് സംഭവം അടിപൊളിയാണ്.
ഞാൻ വലിച്ചു പിടിച്ച് സ്പൂണൊക്കെ കഴുകിയിട്ടുണ്ട്. എന്നാ ഞാൻ പിടിക്കാം, ഞാൻ ക്യാമറ പിടിക്കാം, ഞാൻ ക്യാമറ പിടിക്കാം.
ഞാനും മേടിച്ച് ഞാനും കുടിക്കാൻ പോവേണ്. തിരിച്ചു. കൊറേ കാലങ്ങളായി കക്കവെള്ളം കുടിച്ചിട്ട് തോന്നണ്. കൊറേ നാളായി ഇപ്പൊ കക്ക് കഴിച്ചിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
നല്ല സൗണ്ടല്ലേ? ഇപ്പൊ തന്നെ ചോറ് തിന്നാല, ചോറ് തിന്നിട്ട് കുളിക്കാം.
നല്ല എരിവും.
ഇതൊക്കെ ആക്കി വെച്ചിട്ട് കുളിച്ചിട്ട് ചോറിനാന്നൊക്കെ ഓർത്തിക്കണായിരുന്നു. പക്ഷെ കക്കവെള്ളം സമ്മതിക്കുമെന്ന് തോന്നല്ല കേട്ടാ.
അതെ, കക്കവെള്ളം ഇപ്പൊ തന്നെ ചോറ് തീറ്റിപ്പിക്കുമെന്ന് തോന്നുന്നുണ്ട്.
അതെ,
പിന്നെ ഇപ്പൊ നമ്മുടെ ചാള നല്ലപോലെ റെഡി ആവണുണ്ടേ.
ഇനി നമ്മ ഈ കക്കവെള്ളം പകർത്തി വെച്ചിട്ട് നമ്മുടെ കക്കറച്ചി എങ്ങനെയാണ് കാണിക്കാം.
ഇതിന് ഒരുപാട് പണിയൊന്നും ഇല്ലട്ടോ. ഇത് ഇങ്ങനെ ഇതായി കഴിഞ്ഞ് ഇനി എടുക്കാലോ. അമ്മ ഇങ്ങനെ വേറെ ഒന്നും ആക്കാനില്ലല്ലോ ഇനി.
കക്കട കഴമ്പ് ഇത്തിരി കുറവായതുകൊണ്ട് ഞാനത് പീരൊതുക്കാന്ന് ഓർത്ത്. അപ്പോൾ പീരൊതുക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി, മസാല, വേപ്പില, വെളുത്തുള്ളി,
സവാള
സവാള, പീര. അപ്പം
പച്ചമുളകൊന്ന് ചതച്ചെടുത്തേക്കണം. അപ്പൊ ആ ഒരു ടേസ്റ്റ് ആയിട്ട് ഇതിവിടെ കിടന്നാവാണ്ട് ഇനി കക്ക വെക്കുമ്പോ
ഞാൻ വാനൊന്നുമില്ല, ഇതിൽ പകർത്തണേണ്. ഇനി ഈ ചീഞ്ചട്ടി തന്നെ നമ്മൾ കക്ക റെഡിയാക്കണം. അത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പണി കഴിഞ്ഞിട്ടാ.
കഴിഞ്ഞു. അപ്പൊ ഇത് നമ്മൾ പകർത്തി ഇങ്ങനെയാണ് ഇരിക്കണത്.
അയ്യോ പൊള്ളി.
നേരത്തെ കണ്ട വെള്ള കളറല്ലേ ഇപ്പൊ.
അല്ല, ഈ വെള്ളം കണ്ടാ തന്നെ കുടിക്കാൻ തോന്നല്ല. അപ്പൊ ചില ആൾക്കാർ ചോദിക്കും കക്ക വെള്ളമൊക്കെ കുടിക്കുമോ അങ്ങനെയെന്ന്. ചില സ്ഥലങ്ങളിൽ ഞങ്ങൾ കുടിക്കും.
ഇവിടെയൊക്കെ എടുക്കാറുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ.
അതെ, കക്ക വെള്ളത്തിന് നല്ല ടേസ്റ്റാണ്, അത് കുടിച്ചവർക്ക് അറിയാൻ പറ്റും. അതിങ്ങനെ ചോറിൽ വെച്ച്
അതെ,
ഒന്നും പറയാനില്ല, ഭയങ്കര ടേസ്റ്റാണ്. എന്ത് പറയാനാണ്.
ഇനി ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കിട്ടുമ്പോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അതെ,
അപ്പൊ നല്ല രസമായിരിക്കും. ഇപ്പൊ നമ്മള് കക്ക ഒന്ന് ഇടാനായിട്ട് ചട്ടി ചൂടായിരിക്കണേണ്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഒഴിച്ച് ഇനി ഇടണായിട്ട് കാണിക്കട്ടെ. അപ്പൊ വെളിച്ചെണ്ണ ചൂടായി നമ്മള്
കക്ക പീരൊതുക്കണം. അതിലും ഒരു 5-6 കടുക് പൊട്ടിച്ചേക്കാം.
കടുക് പൊട്ടി കഴിയുമ്പോഴേക്കും നമ്മളിവിടെ റെഡിയാക്കി വെച്ചേക്കണ കാര്യങ്ങൾ.
കുറച്ച് സാധനം ഉള്ളതുകൊണ്ട് എല്ലാം കുറച്ച് കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. കക്കക്കും ഉപ്പുണ്ടാകും.
അപ്പം നോക്കിയിട്ട് വേണമല്ലോ ഉപ്പിടാനായിട്ട്.
ആ, അപ്പൊ വേണമെങ്കിൽ നോക്കിയിട്ടാൽ മതി, കുറച്ചിട്ടാൽ മതി.
അതെല്ലാം കൂടെ നമ്മൾ അങ്ങോട്ട് ഒരുമിച്ചിട്ട്
പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട്.
ഉപ്പ് നമുക്ക് നോക്കിയിട്ടിടാം, ഇത്തിരി വേണ്ടി വരുമായിരിക്കും.
എന്നാലും പീരക്കുള്ള ഉപ്പിട്ടേക്കാം.
ആ, ഇത്തിരിത്തോളം ഉപ്പിട്ട്.
കിഴങ്ങൊന്ന് വാടിയിട്ടുണ്ട്. അതിലിട്ട് ഇതും കൂടി കിടന്ന് കിടന്ന് ഒന്നാകട്ടെ.
ഇനി കുറച്ച് നേരം ഒന്ന് നമ്മളിങ്ങനെ വെക്കുമല്ലേ.
കുറച്ച് കുരുമുളക് പൊടി ഇടാം. സൂപ്പറായിരിക്കും.
കുരുമുളക് ഇട്ട് ഇങ്ങനത്തെ ഇതിലൊക്കെ കുരുമുളക് ഇടുമെന്ന് വെച്ചാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുമല്ലോ. ഇപ്പോൾ ബീഫിലാണെങ്കിലും ചിക്കനിലാണെങ്കിലും അതുപോലെ തന്നെ കക്കയുടെ കുരുമുളക് ഇടുമ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഇനി നമുക്കിത് ഇത്തിരി നേരം ഒന്ന്
വേണമെങ്കിൽ ഒരു സ്വല്പം മസാലപ്പൊടിയും കൂടി ഇടാം, കക്കയിലായതുകൊണ്ട്
ആ നമ്മൾ പൊടിച്ച് വെച്ച മസാല.
ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇരിക്കട്ടെ, എല്ലാം ഇരിക്കട്ടെ.
അപ്പൊ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇത് അവിടെ ഇരുന്ന് കുറച്ച് നേരം ഒന്ന് അവിടെ കക്കയായി. നമ്മളപ്പോ ചോറ് കഴിക്കാനൊന്നും വെയിറ്റ് ചെയ്യണില്ല, അതിന് മുന്നേ തന്നെ അങ്ങോട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാന്ന് ഓർത്ത്.
അതെ, ഇതെല്ലാം മഞ്ഞ കളറാണ് കേട്ടോ.
നല്ല മണമൊക്കെ ഇട്ടിട്ട് ഇവിടെ എല്ലാവർക്കും മണം.
ഇത് മുളക് പൊടി ഇല്ലാത്ത പരിപാടിയാണ്. ഇതിൽ മാത്രം ഇത്തിരി ഇടിച്ച മുളക് ഇട്ടിട്ടുണ്ട്.
അതെ, എന്നാലും ഇത് ചെറിയ രീതിയിലുള്ള മുളക് പൊടിയുടെ കളറാണ്. പക്ഷെ എന്നാലും ഇതിനൊക്കെ നല്ല ടേസ്റ്റ്. പച്ചമുളക് നമ്മൾ ഇങ്ങനെ ഇട്ടേക്കണ കാരണം വേറൊരു ടേസ്റ്റാണ്.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
ആ, നല്ല രസമുണ്ട്.
അപ്പം അതെ, ഞങ്ങളിത് ഇത്തിരി കഴിച്ചു നോക്കട്ടെ ഏട്ടാ.
എല്ലാ കറിയും ഒരേപോലെ ഇരിക്കും. ഇപ്പൊ തന്നെ ടേസ്റ്റ് ചെയ്ത് എന്താന്ന് നോക്കാന്ന് ഓർത്ത്.
ടേസ്റ്റ് ചെയ്യാനൊന്നുമില്ല, അടിപൊളി ടേസ്റ്റാണ് ഇതിന്.
കാര്യം ടേസ്റ്റ് നമുക്ക് ആ മണം കേൾക്കുമ്പോ തന്നെ അറിയാലോ എന്താണെന്ന്. കഴിച്ച് എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയായിട്ടുണ്ട്. ഞാനും എടുക്കണം ബേട്ടാ.
ആ, അരിച്ചരാൻ പോയതാണ്.
ആണോ?
കഴിച്ചോ കഴിച്ചോ.
അയ്യോ. ഉം. അടിപൊളിയായിട്ടുണ്ട്. വേറൊരു ടേസ്റ്റാണ് കേട്ടോ. കക്കക്ക് ഇത്തിരി ഉള്ളതുണ്ടെങ്കിലും ഇത്തിരി കൂടി ഉണ്ടാവായിരുന്നു തോന്നിപ്പോകും കക്ക കഴിക്കുമ്പോഴത്തേക്കും.
അതെ,
അപ്പൊ ഇതുപോലെ
അപ്പം ഇങ്ങനെ എവിടെയെങ്കിലും കക്ക കിട്ടുന്നവർ ഇങ്ങനെ ചെയ്യണം കേട്ടാ.
അതെ.
കക്ക നന്നായിട്ട് പഴയാകുമ്പോൾ ഒരു 5-6 പ്രാവശ്യം കഴുകിയാൽ കുറേ നേരം വെള്ളത്തിലിട്ട് വെക്കാം. അപ്പം അതിൻ്റെ അഴുക്കൊക്കെ പോകും.
ആ, എന്നിട്ട് കഴുകി കഴിഞ്ഞ് പിന്നെ ഇനി നമുക്ക് ഇനി ഇതുപോലെ കക്കയെ കിട്ടണമെങ്കിൽ വേറെ,
ഈ കറീനെ വെട്ടാൻ പറ്റിയൊരു കറി ഉണ്ടാവൂല, ഇത് കക്ക വെള്ളത്തിന് വെട്ടാൻ പറ്റിയ
അതെ, വേറെ ഇതില്ലെങ്കിൽ കക്കയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കൂട്ടിയാണെങ്കിലും ചോറ് അടിപൊളിയായിട്ട് കഴിക്കാം.
വെള്ളമായാലും മതി.
അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ഒക്കെ ചെയ്ത് നോക്കാം.
അതെ.
അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇനി നമ്മൾ ഇതുപോലെ ഇനിയിപ്പോ നമുക്ക് ഇങ്ങനെ കുക്ക് ചെയ്യാനായിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടുമല്ലോ. അപ്പം
ആ, പിന്നെ ഇത്രയും ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒക്കെ 2 വീഡിയോ മുടങ്ങിയൊക്കെ കിടക്കണായിരുന്നു. സുധി അവിടെ, ഞങ്ങളിവിടെ, തക്കൂരുപാടില്ല, അങ്ങനെ മരക്കോക്ക്, അങ്ങനെ കുറച്ച് ഇതിലൊക്കെ ആയിരുന്നു.
കുറച്ച് ഓട്ടങ്ങളൊക്കെ ആയിരുന്നു.
ഇനി എന്തൊക്കെയാണ് ദൈവം വെച്ചേക്കണെന്ന് അറിയാൻ പാടില്ല. കാലിൻ്റെ അത്ര ശരിയായിട്ടില്ല, എന്നാലും നേരത്തേലും ഭേദം ആയിട്ടുണ്ട്.
അതെ, എന്നാലും ഇതാവണം.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പം എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ? എല്ലാവരും ഒക്കെ സുഖമായിട്ടൊക്കെ ഇരിക്കുക. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കണ്.
ഒരുപാട് പേര് കമന്റിലാണെങ്കിൽ എല്ലാവരും അന്വേഷിക്കണം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാം കാണുന്നുണ്ട്. അപ്പൊ എല്ലാവരോടും പിന്നെയും ഒരു ഹായ്.
അതിനിടയിൽ എൻ്റെ കാലൊക്കെ ഒന്ന് പൊട്ടി, അതിൻ്റെ കാലം ശരിയായി.
ആ അത് പിന്നെ പൊട്ടലായതുകൊണ്ട് ഇത്തിരി വലുതായിരുന്നെങ്കിലും അത് പെട്ടെന്നൊന്ന്
അപ്പോൾ വലിപ്പം ചെറുതാണെങ്കിൽ ആഴം ഉണ്ടായിരുന്നു. അത്
പിന്നെ അതുപോലെ കാലിന്റെ അടിയിലായത് കാരണേ നമുക്ക് നടക്കുമ്പോഴേക്ക് അറിയാമല്ലോ എന്തായാലും ചെളിയും പിന്നെ ഇതൊക്കെ ആവുമല്ലോ. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പഴുക്കുമെന്ന് നമുക്കൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും അതങ്ങനെ കെട്ടിയൊക്കെ വെച്ച് ഇതായത് കാരണം.
പിന്നെ ഇത് ഇന്നിടുന്ന വീഡിയോ ആണോ?
ആ ഇന്നിടാം നമുക്ക്.
ആ അപ്പോൾ ഒരു കാര്യം കൂടി പറയാം. ഞങ്ങൾ എറണാകുളത്ത് കല്യാൺ സിൽക്കിൽ ഹൈപ്പർ മാർക്കറ്റിൽ ഇപ്പം നല്ല ലാഭമുണ്ട് കേട്ടോ അവിടെ.
ആ
എല്ലാത്തിനെയും ഈ കാണിച്ച പോലെ തന്നെ നല്ല ലാഭമുണ്ട്. വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ
നമ്മുടെ മെയിൻ ചാനലിൽ ഇട്ടിട്ടുണ്ട് ഷോർട്സ്, ഇൻസ്റ്റയിലും ഇട്ടിട്ടുണ്ട്.
ആ പറ്റിയാൽ ആരെങ്കിലുമൊക്കെ പോയിക്കോ, ഞങ്ങളും പോണ്ട്.
കാണാത്തവർക്ക് വേണ്ടി സ്ഥലം കറക്റ്റ് പറയാ, കല്യാൺ ഹൈപ്പർ മാർക്കറ്റ്, കല്യാൺ സിൽക്സിന്റെ മേലെ തന്നെ ഇട്ട് 6-ാമത്തെ ഫ്ലോറിൽ, നമ്മുടെ കോളേജിന്റെ ഒക്കെ അടുത്താണ്, മഹാരാജാസിന്റെ അടുത്ത്.
മുകളിൽ തന്നെ ആറാം നിലയിൽ. നമ്മൾ പരസ്യത്തിന് വേണ്ടി മാത്രം പറഞ്ഞതല്ല, നല്ലതാണ്.
ആ നല്ല ഓഫർ ഉണ്ട്.
ഇഷ്ടംപോലെ
നമുക്ക് തന്നെ കണ്ടിട്ട് തോന്നിപ്പോയി, ആ ചെന്ന് മേടിക്കാലോ കൊള്ളാലോ എന്ന് തോന്നിപ്പോയി.
മേടിക്കാൻ.
അപ്പൊ സാധാരണ എല്ലാവർക്കും നമ്മളെ പോലെ എല്ലാവർക്കും ഒക്കെ പറ്റണ ഒരു സ്ഥലമാണ്.
അതെ,
എന്തായാലും ഇപ്പോൾ ഓഫറൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് പോയൊക്കെ നോക്കാം.
നല്ല ലാഭത്തിന് സാധനം കിട്ടും.
അതെ,
ഇതിപ്പോ ഞങ്ങൾ അവരെ പ്രൊമോഷന് വേണ്ടി പറഞ്ഞതല്ല കേട്ടാ, ഇത് നമുക്ക് വേണ്ടി പറഞ്ഞത്.
നമുക്ക് തോന്നിയാരണം പറഞ്ഞാണ്.
അതെ, ഞങ്ങൾ നാളെ പോണ്ട് വാങ്ങിക്കാൻ, എന്തെങ്കിലും വാങ്ങിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്.
അതെ. അപ്പൊ
നാളെയും കൂടി ഉണ്ടല്ലോ.
ആ ഇന്നും നാളെയും ഉണ്ട്. അപ്പൊ ഇന്ന് വൈകിട്ട് തന്നെ ഒരു നാളെ ഞായറാഴ്ചയൊക്കെയാണല്ലോ, എല്ലാവരും അവധിയൊക്കെ കിട്ടിയിരിക്കണേയിരിക്കും.
ഒന്ന് കറങ്ങിപ്പോരേ.
അതെ.
അപ്പം അങ്ങനെയൊക്കെയാണ്.
അപ്പൊ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം എല്ലാവർക്കും. ഞങ്ങൾ ഇനി കറിയൊക്കെ കൂട്ടി കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ട് ചോറൊക്കെ കഴിക്കും. അപ്പം ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.